ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടു കാണുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് യൂട്യൂബ് ചാനലിലെ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണമാണ് ഇന്നലെ കഴിഞ്ഞത്. വളരെയധികം സന്തോഷം ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണേ. ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ഞാൻ പറയാൻ പോകുന്നത് ദീപ്തി ടീച്ചറിനെ പറ്റിയാണ്. കാരണം എൻ്റെയും കൂടെ നാടായ സീതത്തോട്ടിലാണ് ദീപ്തി teacher താമസിക്കുന്നത്. അപ്പം ഒരു അയൽവാസി എന്ന നിലയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ദീപ്തി ടീച്ചറിനെ പറ്റി എനിക്കും അറിയാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഒരു പെൺകുട്ടി ജനിച്ചു കഴിയുമ്പോൾ അവർ നമ്മളെ വളർത്തി വലുതാക്കി അവരേറ്റവും സന്തോഷിക്കുന്നതും അതുപോലെ തന്നെ സങ്കടപ്പെടുന്നതുമായ ഒരു നിമിഷമാണ് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചയക്കുക എന്ന് പറയുന്നത്. സന്തോഷമെന്ന് പറയുന്നത് അവർ നമ്മളെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലുതാക്കി മറ്റൊരാളുടെ കയ്യിലാണ് നമ്മളെ പിടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും ഒരു സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. അതുപോലെ തന്നെ സങ്കടമായിട്ടുള്ളൊരു നിമിഷമെന്ന് പറയുന്നത് നമ്മളെ പിടിച്ചേൽപ്പിക്കുന്ന കൈകൾ എത്രത്തോളം സുരക്ഷിതമാണെന്ന് നമുക്കാർക്കും തന്നെ പറയാൻ പറ്റത്തില്ല. നമ്മൾ മനസ്സറിഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിച്ചാണ് നമ്മുടെ മക്കളെ പിടിച്ചേൽപ്പിക്കുന്നത്. അവരുടെ ജീവിതം സന്തോഷമാകാനും അതുപോലെ തന്നെ കണ്ണ് നിറഞ്ഞവരെ ഒരിക്കലും കാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഓരോ മാതാപിതാക്കളും നമ്മളെ കെട്ടിച്ചയക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ സമൂഹത്തിൽ എത്രയെത്ര പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് പേടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കളുടെ ജീവിതം എത്ര സേഫാണ്, അവർ സന്തോഷമാണോ എന്നൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് പേടി തന്നെയാണ്. അങ്ങനെയാണ് ഇന്ന് പല മാതാപിതാക്കളും പെൺമക്കളെ കെട്ടിച്ചയക്കുന്നത്. അപ്പോൾ ആ ഒരു നിലയ്ക്കാണ് ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം, ആദ്യത്തെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അയാളിൽ നിന്ന് ദീപ്തി ടീച്ചറിന് കിട്ടിയതോ ഒരുപാട് വേദനയും അതുപോലെ തന്നെ സങ്കടങ്ങളും പീഡനവും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് വേദനകളും വിഷമങ്ങളും ദീപ്തി ടീച്ചറിന് കിട്ടിയിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അയാളൊരു ഡ്രഗ്സ് അഡിക്റ്റായിട്ട് പോലും ദീപ്തി teacher അയാളെ രക്ഷിക്കാൻ ഒരുപാട് പൈസ മുടക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. എന്നിട്ടും ഒരു രീതിയിൽ അയാൾ മാറാതെ വന്നപ്പോഴാണ് ദീപ്തി teacher ഡിവോഴ്സ് എന്ന ഇതിൽ പോയതും അയാളെ ഡിവോഴ്സ് ചെയ്ത് രണ്ടാമതൊരു കല്യാണത്തിന് ഒരുങ്ങിയതും. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ഒരു പെൺകുട്ടി ഡിവോഴ്സ് ചെയ്തിട്ട് രണ്ടാമതൊരു പയ്യനെ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ കല്യാണം കഴിക്കുന്നതും തെറ്റാണോ? അതോ നമ്മൾ ആത്മഹത്യ, ആദ്യത്തെ ജീവിതം കൊള്ളത്തില്ല എന്ന് വെച്ച് ആത്മഹത്യ ചെയ്യുന്നതാണോ ശരി? അതോ രണ്ടാമതൊരാളെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നതാണോ ശരി?
ഇതൊരു ചോദ്യം തന്നെയാണ്. പല പെൺകുട്ടികൾക്കും ഇതൊരു പാഠം തന്നെയാണ്. കാരണം ആത്മഹത്യ തിരഞ്ഞെടുക്കാതെ പോയത് പോട്ട്, അതെൻ്റെ വിധിയായിരുന്നു, എനിക്കിനി അടുത്തതായിരിക്കും നല്ലൊരു ജീവിതമെന്ന് കരുതി മുന്നോട്ട് പോവുക, അതാണ് നമ്മൾ വേണ്ടത്. നമ്മളെ തോൽപ്പിച്ചവരുടെ മുന്നിൽ നമ്മൾ ജയിച്ചു തന്നെ കാണിക്കണം. അതിനൊരിക്കലും മരണമല്ല പരിഹാരം. ജീവിച്ച് തന്നെ പൊരുതി ജീവിച്ച് തന്നെ കാണിക്കണം. അങ്ങനൊരു ഇതാണ് ദീപ്തി teacher ഇവിടെ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ പെൺകുട്ടികൾക്കെല്ലാം ദീപ്തി ടീച്ചറിനെ കണ്ടു പഠിക്കാമെന്ന് നമുക്ക് പറയാം. ഇവിടെ അതൊന്നുമല്ല വിഷയം. ഇന്നലെ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിരുന്നു. അതിൻ്റെ അടിയിൽ നമുക്കറിയാവുന്ന ഒരാളാണ് rani പി സദാശിവൻ അല്ലെങ്കിൽ റാണിയക്ക. ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ പോയി ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ ആണോ, അതിൻ്റെ അടിയിൽ പോയി മോശമായുള്ള കമൻറ്റുകൾ. ഒരു പെൺകുട്ടിയെ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാമോ അത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക. ദീപ്തി teacher ചെയ്തൊരു തെറ്റെന്താണെന്ന് വെച്ചാൽ ആദിവാസിയായിട്ടുള്ള പാവപ്പെട്ട കുട്ടികളെയും വീട്ടുകാരെയും കിട്ടുന്ന യൂട്യൂബ് ചാനൽ വരുമാനം കൊണ്ട് ഒരുപാട് സഹായിച്ചു, വിദ്യാഭ്യാസം കൊടുത്തു. അതുപോലെ തന്നെ സ്കൂൾ തുറക്കുമ്പോൾ ബാഗും പുസ്തകവും പേനയും അവർക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുത്തു. അമ്മമാരെ സഹായിച്ചു, വയ്യാത്തവരെ സഹായിച്ചു. ഇതൊക്കെയാണ് ദീപ്തി teacher ചെയ്തൊരു തെറ്റ്. തെറ്റെന്ന് പറയാൻ കാരണം നമുക്കറിയാം, ഇന്ന് ആര് ശരി ചെയ്തോ അവർ ലാസ്റ്റ് തെറ്റുകാരാകും, അവർ മോശപ്പെട്ടവരാകും. അങ്ങനൊരു സാഹചര്യമാണ് ഇന്ന് ദീപ്തി ടീച്ചറിനും വന്നത്. നല്ലത് ചെയ്തപ്പോൾ അതിനെ എത്രത്തോളം മോശമാക്കാവോ അത്രത്തോളം മോശമാക്കിയാണ് ആ സ്ത്രീ ചിത്രീകരിച്ചത്. ഇന്നലെ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴും ഈ സ്ത്രീ ഇതുപോലെ തന്നെയാണ് ചെയ്തിരുന്നത്. എല്ലാ വീഡിയോസിൻ്റെ അടിയിലും പോയി മോശപ്പെട്ട കമൻറ്റുകൾ ഇടുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു വട്ടാണോ എന്നറിയത്തില്ല. അതുപോലെ തന്നെ ഇവരെ ഇനി എന്ത് ചെയ്യണം, എത്ര കിട്ടിയാലും ഇനി എത്ര കേസായാലും വഴക്കായാലും ഇവർ ഒതുങ്ങത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പെൺകുട്ടിയെ എത്രത്തോളം ചൂഷണം ചെയ്യാം, അല്ലെങ്കിൽ എത്രത്തോളം വേദനിപ്പിക്കാം, അതിന് തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ഈ rani എന്ന് പറയുന്ന അവളും ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ അവർക്കൊരു പാവം പിടിച്ചൊരു മോളും കൂടിയുണ്ട്. അപ്പോൾ അതിനെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയും ചെയ്യുമോ എന്നെനിക്കറിയത്തില്ല. അല്ലേ അവരെ കഴിഞ്ഞൊരു സമയം ഫുള്ള് നേരിട്ട് പോയി ആൾക്കാർ റാണി പി സദാശിവൻ ആരാണെന്നും അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ എല്ലാ ലീലാവിലാസങ്ങളും അറിയിച്ചതാണ്. യൂട്യൂബ് ചാനലെല്ലാം വന്നതാണ്. അപ്പം അങ്ങനെ ഇത്രയും നാണം കെട്ടിട്ട് പിന്നെയും പിന്നെയും ഫേമസ് ആകാനാണോ ഇനി എന്തിനു വേണ്ടിയാണെന്നറിയത്തില്ല ഇവരിറങ്ങിത്തിരിച്ച് കച്ച കെട്ടി ഇറങ്ങിത്തിരിക്കുക എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നലെ ഓരോ കമൻറ്റുകളും ഇടുന്ന അതും എസ്സേ രീതിയിൽ വലിയ ലവ് ലെറ്ററൊക്കെ എഴുതുന്ന രീതിയിൽ അങ്ങ് എഴുതി അങ്ങ് വിട്ടേക്കുവാ. എന്തിനാണ്, എന്തിൻ്റെ കേടാണെന്ന് ആർക്കും തന്നെ മനസ്സിലായിട്ടില്ല. ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴും അതിനെ പിന്നെയും പിന്നെയും ചൂഷണം ചെയ്യാൻ വേണ്ടി മോശപ്പെട്ട കമൻറ്റുകൾ, എത്രത്തോളം വൃത്തികെട്ട കമൻറ്റുകൾ ഇടാം അത്രത്തോളം വൃത്തികെട്ട കമൻറ്റുകളാണ് ഇട്ടത്. ചില കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്യുക തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പ്രശ്നമല്ലേ, ആരെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് പ്രശ്നമാകുമെന്ന് കരുതി അവർ ചെറിയ പേടിയൊക്കെ ഉണ്ട്. അതും കൊണ്ട് കമൻസുകളൊക്കെ ഡിലീറ്റ് ആക്കുന്നുമുണ്ട്. എനിക്കിവരോട് പറയാനുള്ളത്, നിങ്ങളൊരു സ്ത്രീയല്ലേ, എന്തിൻ്റെ സൂക്കേടാണ് കണ്ട പെൺപിള്ളേരുടെ ജീവിതത്തിൽ അങ്ങോട്ട് ചെന്നെത്തി എന്തിനാണ് അവരെ വേദനിപ്പിക്കുന്നത്? നിങ്ങൾക്കും ഒരു പെൺകുട്ടി വളർന്നു വരുന്നില്ലേ? നിങ്ങളും ആ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോഴേ അതിൻ്റെ വേദന മനസ്സിലാവൂ.